തമിഴ്നാട്ടിലെ MK Stalin സർക്കാരിനെതിരെ ആഞ്ഞടിച്ച് തമിഴക വെട്രി കഴകത്തിന്റെ അധ്യക്ഷനും നടനുമായിട്ടുള്ള വിജയ്. തമിഴ്നാട്ടിൽ ക്രമസമാധാന നില തകർന്നു, ജനങ്ങൾക്ക് സുരക്ഷ ഒരുക്കുന്നതിൽ ഡിഎംകെ സർക്കാർ പരാജയപ്പെട്ടു എന്നാണ് വിജയ് പറഞ്ഞിട്ടുള്ളത്. ചെന്നൈയിലെ കലൈഞ്ജർ സെൻട്രി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ ഡോക്ടർക്ക് കുത്തേറ്റ സംഭവത്തിലായിരുന്നു വിജയുടെ അതിരൂക്ഷ പ്രതികരണം നടന്നിരുന്നത്. പകൽ സമയത്ത് തന്നെ നടുക്കുന്ന കുറ്റകൃത്യങ്ങൾ സംസ്ഥാനത്ത് നടക്കുന്നുണ്ട് എന്നും ഡോക്ടർക്ക് കുത്തേറ്റത് ഞെട്ടിക്കുന്ന സംഭവമാണെന്നാണ് വിജയ് പറഞ്ഞത്. ഡിഎംകെ സർക്കാർ തികഞ്ഞ പരാജയമാണ്, ജനങ്ങളുടെ സുരക്ഷയെക്കുറിച്ച് അവർ ചിന്തിക്കുന്ന പോലുമില്ല എന്നും വിജയ് കുറ്റപ്പെടുത്തി. ഡോക്ടറെ ആക്രമിച്ച സംഭവത്തിൽ കർശന നടപടിയെടുക്കണമെന്ന് സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഡോക്ടർമാരുടെ സുരക്ഷ സർക്കാർ ഉറപ്പുവരുത്തണമെന്നും വിജയ് ആവശ്യപ്പെട്ടു. പ്രമുഖ ഓങ്കോളജിസ്റ്റും അസോസിയേറ്റ് പ്രൊഫസറുമായിട്ടുള്ള ബാലാജി വിഘ്നേഷ് എന്നയാളാണ് 7 തവണ കത്തികൊണ്ട് കുത്തിയത്. തന്റെ അമ്മയായ കാഞ്ചനയ്ക്ക് നൽകിയ ചികിത്സയിൽ അതൃപ്തനായിരുന്നു വിഘ്നേഷ്. OP റൂമിൽ വെച്ച് ഡോക്ടറുടെ ചെവി, നെഞ്ച്, നെറ്റി, തല, വയർ എന്നിവിടങ്ങളിൽ കത്തികൊണ്ട് കുത്തുകയായിരുന്നു. സംഭവത്തിൽ ഇതുവരെ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. അക്രമികൾക്കെതിരെ കടുത്ത ശിക്ഷ നൽകണമെന്നും ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും വിജയ് പറഞ്ഞു. അതേസമയം തമിഴ്നാട്ടിൽ ഡോക്ടർമാർക്ക് പോലും സുരക്ഷയില്ലാത്ത നിലയിൽ ക്രമസമാധാന നില തകർന്നിരിക്കുകയാണെന്നാണ് PMK നേതാവ് അൻപുമണി രാമദാസും ആരോപിച്ചിട്ടുള്ളത്. MK സ്റ്റാലിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടായിരുന്നു രാംദാസും രംഗത്തെത്തിയിരുന്നത്. അതേസമയം 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുള്ള വിജയുടെ രാഷ്ട്രീയ പ്രവേശത്തിന്റെ ഗതി ഇങ്ങോട്ട് ഉറ്റുനോക്കുകയാണ് തമിഴക രാഷ്ട്രീയം. തുടർ ഭരണം പ്രതീക്ഷിച്ച് കരുക്കൾ നീക്കുന്ന DMK ഇതുവരെ വിജയുടെ പാർട്ടിയെ വിമർശിച്ചിട്ടില്ല. അണ്ണാ DMK വിജയെ പിന്തുണച്ച് രംഗത്ത് വന്നിരുന്നു. BJP നീരസം പ്രകടമാക്കിയിട്ടുണ്ട്. തമിഴ്നാട്ടിലെ ഭരണഘടന പ്രതിപക്ഷ പാർട്ടികളോടുള്ള നയവും നിലപാടും വിജയ് നേരത്തെ പറയുകയും ചെയ്തിരുന്നു. സിനിമാ ലോകത്ത് നിന്നുള്ളവരുടെ രാഷ്ട്രീയ പ്രവേശം ഏറെ കണ്ട തമിഴകം വിജയ് എന്ന നടനെ രാഷ്ട്രീയക്കാരനായി എത്രത്തോളം സ്വീകരിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്. ഇതിനിടയിലാണ് തമിഴ്നാട്ടിൽ നടക്കുന്ന ഓരോ സംഭവങ്ങളും ഊന്നിപ്പറഞ്ഞുകൊണ്ട് വിജയ് രംഗത്തെത്തുന്നത്. തമിഴക രാഷ്ട്രീയത്തിൽ വിജയിക്കാൻ സാധ്യത വളരെ കുറവാണെന്ന് രജനീകാന്തിന്റെ സഹോദരൻ സത്യനാരായണ റാവു കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. കമൽഹാസനെ പോലെ വിജയിക്കും രാഷ്ട്രീയത്തിൽ ഭാഗ്യം പരീക്ഷിക്കാം, എന്നാൽ ഇതുകൊണ്ട് വലിയ പ്രയോജനമുണ്ട് എന്ന് കരുതുന്നില്ല എന്ന് മധുരയിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ച് സത്യനാരായണ റാവു പറഞ്ഞിരുന്നു. വിജയുടെ നേതൃത്വത്തിൽ നടത്തിയ TVK സംസ്ഥാന സമ്മേളനം വലിയ വിജയമായിരുന്നു എന്നാണ് കുറച്ചു ദിവസം മുമ്പ് രജനീകാന്ത് പ്രതികരിച്ചിരുന്നത്. രാഷ്ട്രീയത്തിലിറങ്ങാൻ എല്ലാവർക്കും അവകാശമുണ്ട്, ഏറെ താല്പര്യത്തോടെയാണ് വിജയ് പാർട്ടി ആരംഭിച്ചിരിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് വ്യക്തമല്ല എന്നും സത്യനാരായണ റാവു പറഞ്ഞിരുന്നു. രജനീകാന്ത് രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതിനെ വലിയ ആവേശത്തോടെ വരവേറ്റ വ്യക്തിയാണ് സത്യനാരായണ റാവു. ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ രജനി രാഷ്ട്രീയത്തിൽ ഇറങ്ങുമെന്ന് വെളിപ്പെടുത്തുകയും ഇദ്ദേഹം ചെയ്തിരുന്നു. എന്നാൽ ആരോഗ്യ പ്രശ്നം ചൂണ്ടിക്കാട്ടി രജനി പാതി വഴിയിൽ പാർട്ടി രൂപവൽക്കരണം അവസാനിപ്പിക്കുകയായിരുന്നു. എന്നാൽ DMKയുടെ വിജയം ശരിക്കും ആശങ്കയിലാക്കുന്നത് രാഷ്ട്രീയ പ്രവേശനം പ്രഖ്യാപിച്ച ദളപതി വിജയ് ആയിരിക്കുമെന്നാണ് തമിഴ് രാഷ്ട്രീയ വൃത്തങ്ങൾ പറയുന്നത്. തമിഴ് വെട്രി കഴകം എന്ന പാർട്ടി പ്രഖ്യാപിച്ച് കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് വിജയ് തമിഴക രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്ന കാര്യം പ്രഖ്യാപിച്ചിരുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കിയായിരിക്കും രാഷ്ട്രീയ രംഗത്ത് ഇറങ്ങുക എന്നാണ് വിജയ് വ്യക്തമാക്കിയത്.
ലോക്സഭയിലെ ഡിഎംകെ മുന്നണിയുടെ വിജയം വെച്ച് നോക്കിയാൽ ഇതുമൂലം എല്ലാ മണ്ഡലങ്ങളിലും മത്സരിക്കാൻ ഇറങ്ങിയാൽ വിജയുടെ പാർട്ടിയുടെ പ്രകടനം പരിതാപകരമാകുമെന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ ഇതിനോടകം തന്നെ പറയുന്നത്. അതിനാൽ ഏതെങ്കിലും മുന്നണിയെ ആശ്രയിക്കുക എന്നതാണ് വിജയ്ക്ക് നല്ലതായ മാർഗം. പക്ഷേ അത് ഇതുവരെ പാർട്ടി രൂപീകരണത്തിലടക്കം പറഞ്ഞ കാര്യങ്ങൾ എതിരാവുകയും ചെയ്യും. ശക്തമായിട്ടുള്ള ബദൽ എന്ന സന്ദേശത്തിൽ പ്രചാരണം നടത്തി 2026-ൽ മാറ്റമുണ്ടാക്കാമെന്നാണ് വിജയുടെ പാർട്ടി കരുതുന്നത്. എന്നാൽ അതേ ആശയത്തിൽ വൻ സപ്പോർട്ടിൽ ബിജെപി തമിഴകത്ത് ഇത്തവണ ലോക്സഭയിൽ പ്രചാരണം നടത്തിയിട്ടും കാര്യമായ നേട്ടം ഉണ്ടാക്കാത്തത് ഒരു പ്രശ്നമായി വിജയും അനുഭവിച്ചേക്കുമെന്നാണ് വിലയിരുത്തൽ. ഇതിനിടയിലാണ് തമിഴ്നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് വിജയും രംഗത്തെത്തുന്നത്.